ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു white forest കേക്ക് റെസിപ്പിയാണ്. അത് ബിഗിനേഴ്സിന് എങ്ങനെ അടിപൊളിയായി നമുക്ക് ഉണ്ടാക്കാം എന്ന് നോക്കാം. വീഡിയോ ഫുള്ളായി കാണുക. ആദ്യം തന്നെ ഒരു കപ്പ് മൈദ, ഒരു സ്മോൾ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അരിച്ചെടുക്കുക. വേറൊരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു മൂടി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഷുഗർ പൊടിച്ചത് ഇടയ്ക്കിടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ലേശം മിൽക്കും ആഡ് ചെയ്ത് കൊടുക്കുക. റെഡിയായ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ എയർ ബബിൾസ് കളയാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. നമുക്കിത് ലെയറായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 4 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഷുഗർ സിറപ്പ് റെഡിയാക്കിയെടുക്കാം. ആ ഷുഗർ സിറപ്പ് ഫസ്റ്റത്തെ ലെയറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ക്രീം ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്രീം നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് മുകളിൽ ടേസ്റ്റ് കൂടാനായിട്ട് ഇട്ട് കൊടുക്കാം.
അതുപോലെ ഓരോ ലെയറും വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ എല്ലാ ലെയറും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിനിഷിങ് ചെയ്യാം. ബിഗിനേഴ്സിന് ഫിനിഷിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് ബിഗിനേഴ്സിന് പറ്റിയൊരു വീഡിയോ ആണ്. ചോക്ലേറ്റ് വെച്ചിട്ട് മേലെ ഗ്രേറ്റ് ചെയ്തിട്ട ശേഷം ഇതുപോലത്തെ നോസിൽസ് വെച്ചിട്ട് പൈപ്പിംഗ് ബാഗിൽ വെച്ച ശേഷം നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിഗിനേഴ്സിന് എങ്ങനെ അടിപൊളിയായി കേക്ക് ഉണ്ടാക്കുന്നുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.